നമസ്കാരം, the tarot insight ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ December മാസത്തെ reading ആണ് നോക്കുന്നത്. എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ മാസം നിങ്ങൾക്ക് വരുന്നത് എന്ന് നോക്കാം. എന്തിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നും നോക്കാം. ഇതൊരു ജനറൽ reading ആണ്. റെസണേറ്റ് ചെയ്യുന്ന വ്യക്തികൾ എടുക്കേണ്ടത്. നിങ്ങളുടെ theme of the month personal ഡെവലപ്മെൻറ്റിന് വേണ്ടിയും ഹെൽത്ത്, വെൽത്ത്, റിലേഷൻ ഇതിനെക്കുറിച്ചാണ് നമ്മൾ reading എടുക്കുന്നത്. Of the month, personal development, health, wealth, relationship. Four of Cup, the Burden, Two of Pentacle, Queen of Pentacle, healing family issue. ഈ കാർഡുകളാണ് വന്നിരിക്കുന്നത്. ഇവിടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് വന്ന കാർഡ് സിക്സ് the burden എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ട്രാൻസിഷൻ, ഒരു മാറ്റത്തിൻ്റെ അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ പോകുന്നത് എന്ന് പറയുന്നു. ഈ മാറ്റം മറ്റുള്ളവർക്ക് ബേർഡൺ ആവാണ്ട് നിങ്ങൾ സ്വയം ഒരു റൈറ്റ് പാത്ത് തിരഞ്ഞെടുത്ത് മാറേണ്ടതാണ് എന്ന് കാണുന്നു. പല കാര്യങ്ങളും നിങ്ങളെ പാസ്റ്റിൽ ഹീല് ചെയ്യേണ്ടത് ഉണ്ട് എന്ന് കാണുന്നു. നിങ്ങളുടെ ട്രോമയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഷാഡോ പാസ്റ്റ്, ജീവിതത്തിലെ മുൻകാല ചില പാസ്റ്റ് അതിലെ അനുഭവങ്ങൾ, അതിൻ്റെ നിഴലുകൾ സ്വന്തം ചുമന്നുകൊണ്ട് പോകാതെ അതിൽ നിന്ന് മാറി സപ്പോർട്ട്, മറ്റുള്ളവരിൽ നിന്ന് സപ്പോർട്ടും ഒരു പേഴ്സണൽ ഇവല്യൂഷൻ, ഒരു പേഴ്സണലായ മാറ്റം നിങ്ങൾക്ക് ജീവിതത്തിൽ ആവശ്യമാണ് എന്ന് കാണുന്നു. ഒരു സ്പിരിച്വലായ ഒരു ജേണിയിലേക്ക് മാറി മുന്നോട്ട് പോകേണ്ടതാണ്. പാസ്റ്റ് ഹീല് ചെയ്തുകൊണ്ട് മാറുവാനാണ് പേഴ്സണൽ ഡെവലപ്മെൻറ്റിൻ്റെ കാർഡ് പറഞ്ഞിരിക്കുന്നത്. ടു ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പല കാര്യത്തിലും ഒരു ബാലൻസ് വേണം എന്ന് കാണുന്നു. ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ചാടിക്കൊണ്ടാണ് ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോകേണ്ടത്. അതിനൊരു ബാലൻസോട് കൂടി പോകേണ്ടതാണ്. കാരണം ഹെൽത്തിൽ നിങ്ങൾക്ക് അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നു. ഒരേ സമയം തന്നെ കൂടുതൽ കാര്യങ്ങൾ എടുത്തു വയ്ക്കാണ്ട് ഒരു പ്രയോറിറ്റൈസ്, ഒരു കാര്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുക. ചില കാര്യങ്ങൾ ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് ആവശ്യമായ വിശ്രമത്തോടു കൂടി മുന്നോട്ട് പോകുവാനാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ വെൽത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ എന്നത് ഒരു സ്വയം വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഹീലറായി സ്വന്തം കാലിൽ നിൽക്കുന്ന ചില സ്ത്രീകളെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് മെറ്റീരിയൽ വെൽത്തും അബണ്ടൻസുമാണ് ആഗ്രഹിക്കുന്നത് എന്ന് കാണാം. നിങ്ങളുടെ നർച്ചറിങ്, അതായത് പരിപാലന സ്വഭാവം കൂടി അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് കൊണ്ട് പോവാനാണ് പറയുന്നത്. എല്ലാത്തിലേക്കും ധൃതി പിടിച്ചുള്ള ഓട്ടങ്ങളെ മാറ്റൂ എന്നും ചില കാര്യങ്ങളിൽ നിങ്ങൾ സ്ട്രെങ്ത്, ഫാമിലിക്ക് നിങ്ങൾ വലിയൊരു സ്ട്രെങ്ത്തും സപ്പോർട്ടുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഡൗൺ ടു എർത്തായിട്ട് പ്രവർത്തിക്കേണ്ടതാണ് എന്നും ഈ ഫൈനാൻഷ്യൽ സ്ട്രെസ്സിൽ നിന്ന് മാറി കുറച്ച് സമയം മെഡിറ്റേഷനും നിങ്ങളുടെ സെൽഫ് കെയറിനും ഉപയോഗിക്കണം എന്നതാണ് ഇവിടെ വന്നിരിക്കുന്നത്. റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്ന കാർഡ് ഹീലിംഗ് ഫാമിലി ഇഷ്യൂ എന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ടോ അല്ലെങ്കിൽ ഈവൻ ഹസ്ബൻഡായിട്ടോ ചില ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറേണ്ടതാണ് എന്ന്. ഫോർഗീവ്നെസ്, അതായത് മറ്റുള്ളവരോട് ക്ഷമയും ചില കാര്യങ്ങൾ ജീവിതത്തിൽ മറന്നുകൊണ്ട് കൂടിച്ചേർന്ന് മുന്നോട്ട് പോകുവാനാണ് പറയുന്നത്. ആ ഫോർഗീവ്നെസ് നിങ്ങളുടെ ജീവിതത്തിലെ ഈ മാസം ഒരു കൂടിച്ചേരലിൻ്റെ അവസ്ഥയെ കാണിക്കുന്നുണ്ട്. ഇവിടെ തീം ഓഫ് the month എന്നത് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്പ് എന്ന കാർഡാണ്. ഇവിടെ ഒരു ആലോചന അവസ്ഥയിൽ അല്ലെങ്കിൽ കുടുങ്ങിപ്പോയ അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. ചില ജീവിതത്തിലെ ചില മിസ്സിംഗ് ഓപ്പർച്യൂണിറ്റീസിനെ കാണിക്കുന്നുണ്ട്. അത് എബണ്ടൻസിന് വേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റിയാണ് മിസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് കാര്യങ്ങളെ കുറച്ച് ആലോചനയോടെ മുന്നോട്ട് വന്ന് ചെയ്യേണ്ടതാണ് എന്ന് കാണുന്നു. നെഗറ്റീവ് കാര്യങ്ങളെ ഫോക്കസ് ചെയ്യാണ്ട് പോസിറ്റീവായ കാര്യങ്ങളെ ഫോക്കസ് ചെയ്യുകയും നിങ്ങളുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയും മടിയിൽ നിന്നും മാറി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് കുറേ അവസരങ്ങൾ ജീവിതത്തിൽ ലഭിക്കും എന്നും നിങ്ങൾ മുന്നോട്ടുള്ള യാത്ര സുഗമമായിരിക്കും എന്നും പറയുന്നു. ഒരു നല്ല മാസം തന്നെ ആശംസിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.